കൊട്ടാരക്കരയിൽ ഇതേപോലെ ഏതോ ഒരു ബേക്കറിയിൽ നിന്ന് shawarma വാങ്ങിയപ്പോൾ അതിനകത്ത് പല്ലി ചത്ത് കിടക്കുന്നെന്ന്.
എന്തോ വല്ല ഫോട്ടോ ഉണ്ടായിരുന്നോ?
ആ, ഉണ്ടായിരുന്നു.
പല്ലിയുടെ ഫോട്ടോ ഉണ്ടായിരുന്നോ?
ആ, അവർ വ്യക്തമായിട്ടത് ലൈവായിട്ട് കാണിച്ചിട്ടുണ്ട്.
അയ്യോ ദൈവമേ. അല്ല, ഈ ഫുഡ് ഇൻസ്പെക്ടർമാരൊക്കെ എന്തിനാ പിന്നെ? ചില ആളുകൾ കാരണം ഒരു സമൂഹം അല്ലെങ്കിൽ ഒരു ബിസിനസ് തകരുക. ചെയ്യുന്ന കാര്യങ്ങൾക്ക് പ്രോപ്പറായിട്ട് അത് വൃത്തിയായിട്ട് ചെയ്യുകയാണെങ്കിൽ ആ ബിസിനസ് എന്നും കാണും.
പോയിട്ടില്ല, അവനെ കാണുന്നില്ലല്ലോ, എന്ത് ചെയ്യുന്നു?
എവിടെ പോയി കിടക്കുന്നു?
തുറക്ക്.
എന്താണ് ഉറക്കമൊന്നും ഇല്ലയോ?
ഇത്ര നേരം കൊണ്ട് നോക്കിയിരിക്കുക, എന്നിട്ട് എന്തോ താമസിച്ച്.
ഓ, ചുമ്മാ കൂട്ടുകാരോടൊക്കെ കമ്പളത്തിൽ നിന്ന്.
ആ
എന്ത് ഇവിടെ കുത്തിയിരിക്കുന്ന എല്ലാവരും കൂടെ കിടന്ന് ഉറങ്ങാതെ?
എല്ലാം കൊണ്ടുവരാന്നൊക്കെ തിന്നാന്ന് വിചാരിച്ചോണ്ട് കുത്തിയിരിക്കുക.
അത് ഇവിടെ ഒന്നും ഇല്ലയോ കഴിക്കേ?
ഇവിടെ ഉണ്ടോ പോലെ നിങ്ങളെന്തിനാ അറിയുന്നത്?
ഏ
ഇവിടെ ഉണ്ടോ ഇല്ലയോ എന്ന് നിങ്ങളറിയണ്ട. ഞങ്ങൾ പുറത്ത് പോയിട്ട് വരുമ്പോൾ എന്തായാലും കൊണ്ടുവരുമോ തിന്നുമെന്ന് തിന്നാന്ന് വിചാരിച്ചോണ്ട് കുത്തിയിരിക്കുക.
ഓ അത് ശരി. ആ ഇത് കൊച്ചെന്തി?
ഒന്നും ഇല്ലേ? കൊച്ചു ഇവിടെ ഉണ്ട്.
കൊച്ചിനെ വിളിച്ചേ.
മേടിച്ചു.
വാവച്ചിയേ,
ഇത് മോളെ വാവാച്ചേ, ഇങ്ങോട്ട് വാടി. നീ ഉറങ്ങിയോ?
ചാടിയെ നോക്കിയിരുന്നിരുന്നിരുന്ന
ഏ
ഉറങ്ങിയൊന്നുമില്ലേ?
പിന്നെ ഇത് ഏതാണ്ട് നിനക്ക് വേണ്ടി കൊണ്ടുവന്ന.
ഉറങ്ങാണ് വെറുതെ. എനിക്ക് വേണ്ടേ?
ഏ
വേണ്ട.
മേടിച്ച് നോക്കടി, മേടിയില്ലേ?
എടി, ഇത് നിനക്ക് കൊണ്ടുവന്ന എടി, ഇത്
വേണ്ട.
നിനക്ക് വേണ്ടായോ?
ഇത് മേടിയടി, ഡി മേടി.
അത് ശരി.
എന്തോ നോക്ക, എന്തോ എന്തോ നോക്കേ.
വേണ്ടേ? വയറ് നിറഞ്ഞു, വയറ് നിറഞ്ഞു.
ഷവർമയടി, ഷവർമയാ. നിനക്ക് ഇഷ്ടമുള്ളില്ലേ ഷവർമ?
വേണ്ട.
ഞങ്ങൾക്കൊന്നും ഇല്ലടാ, കൊച്ചിന് മാത്രമേ ഉള്ളൂ.
മമ്മിക്ക് വേണോ? ഒക്കെ വേണ്ടോ? മമ്മിക്ക് വേണോ? മമ്മി ഷവർമ തിന്നുന്നില്ലയോ?
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട. shawarma shawarma എനിക്ക് വേണ്ട, വെറുമായിട്ടല്ല എനിക്ക് വേണ്ട.
ഇതെന്ത് ഇത് എല്ലാവരും എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് കയറുവാന്നോ? എന്നാടി നിനക്ക് വേണോടി? നീ എന്തോ മോന്തം വലിച്ചിറങ്ങി നിന്നേ?
എനിക്ക്
ഇത് ഞാൻ വാങ്ങിച്ചിട്ട് ഞാൻ ആരാടെ? കൊച്ചിന് വേണ്ട.
ഞങ്ങൾ ആഹാരം കഴിച്ചു കഴിഞ്ഞിട്ട് കൊണ്ടുവന്ന് ഞങ്ങൾക്ക് വേണ്ട. കഴിച്ച തന്നെ കഴിച്ചു, തന്നെ കഴിച്ചു,
ഞാൻ കാശ് കൊടുത്ത് വാങ്ങിച്ചിട്ടേ, കഷ്ടപ്പെട്ട് കാശ് കൊടുത്ത് വാങ്ങിച്ച സാധനം കേട്ടോ.
കഴിച്ചു കഴിച്ചു തന്നെ കഴിച്ചു.
ഞാൻ വാങ്ങിച്ചു കഴിച്ചോളാം. ആ, നീ അറിഞ്ഞു അറിയാതെ വാങ്ങിക്കാതിരുന്നാൽ മതിയല്ലോ. ഇല്ലാത്ത കാശ് കൊടുത്ത് ഷവർമ പൈസ ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് ഒരെണ്ണമായിട്ട് വാങ്ങിച്ചോണ്ട് വന്നേ. അത് ആർക്കും വേണ്ട.
അത് അതൊന്നും അല്ല കാര്യം, ഒരെണ്ണമായിട്ട് മോക്ക് മേടിച്ചോണ്ട് വന്ന്
ആയിക്കോട്ടെ, ആർക്കും വേണ്ടല്ല. കയ്യിലെ പൈസയും കൊടുത്ത് വാങ്ങിച്ചോണ്ട് വന്നപ്പോൾ ആർക്കും വേണ്ട. അല്ലെങ്കിൽ പഞ്ചാമൃതം പോലെ തിന്നുന്നയാ. ഒന്നും വേണ്ടെങ്കിലും കഴിക്കുന്നവരാ.
കഴിച്ചോ, തന്നെ കഴിച്ചോ.
എന്തോ മീ മമ്മിക്കും വേണ്ട, എനിക്ക് തിന്നണ്ടേ?
എടാ തിന്നണ്ട അതിനകത്ത്. അതിനകത്ത് പല്ലി ഏതാണ്ട്
ചുമ്മാ മിണ്ടായി അമ്മേ, തിന്നിട്ടുമ്മേ.
എടാ പല്ലി ചത്ത് കിടന്നെന്ന് പറയുന്നുണ്ട് ഷവർമ്മയ്ക്കകത്ത് ഇങ്ങനെ പറയുന്ന കേട്ടു.
ഇത് ഷവർമ്മയ്ക്കാ തന്ന പല്ലി ഇരിക്കുന്നേ. പോ അമ്മി ഷവർമ്മ.
തിന്നായിട്ടാ ചെറുക്കാതെ എന്തിനു പുല്ലെന്ന് മേടിച്ചങ്ങ് തിന്നോളൂ.
അമ്മി ഷവർമ്മ എന്ന് പറഞ്ഞാൽ നല്ല ഭയങ്കര തീ ഉള്ളതിനകത്ത് ഇരിക്കുന്നതാ.
ആ പറഞ്ഞാ കേൾക്കത്തില്ലല്ലോ.
അത് എവിടെ പല്ലി വരുന്നേ?
ഇങ്ങനെ അരിഞ്ഞരിഞ്ഞരിഞ്ഞ് ഇങ്ങനെ
അതിനകത്ത് ആ
ആ ആന്ന്
ഇട്ടേക്കും അവര്. ഏ
അതിനെ അരിഞ്ഞ്
ആന്ന്
അന്നേരം ചത്ത് പല്ലി ചത്ത് അതിനകത്ത് വീണ്.
ഞുറുക്കിയിട്ടിരിക്കുക.
നിങ്ങടുത്ത് ആരാ ഇതൊക്കെ പറയുന്നേ?
ഇന്ന് ഏതോ ഒരു വാർത്തക്കകത്ത് വന്നതാ, കൊട്ടാരക്കരയില് കൊട്ടാരക്കരയില് ഏതോ ഒരു ബേക്കറിയിൽ നിന്ന് shawarma ആരോ വാങ്ങിയപ്പം അതിനകത്ത് പല്ലി ചത്ത് കിടക്കുന്നു.
എന്തോ വാർത്തയ്ക്കകത്തൊന്ന് കൊട്ടാരക്കര എന്തുവാ? ഞാൻ കൊട്ടാരക്കര കമ്പോളത്തിൽ ഉണ്ടായിരുന്നല്ലോ.
തിന്നോ തിന്നോ തിന്നോളാൻ പറഞ്ഞല്ലോ, തിന്നോ തിന്നോ.
ഞാൻ ഞാൻ കൊട്ടാരക്കര കമ്പോളത്തിൽ ഉണ്ടായിരുന്നല്ലോ.
അതുകൊണ്ട്
നീ ഏതാടാ ഉണ്ടാക്കിയത്?
ഏ അല്ല, ഞാൻ ഈ വാർത്ത അറിഞ്ഞില്ലല്ലോ കൊട്ടാരക്കര കമ്പോളത്തിലുണ്ടെന്ന് പറഞ്ഞിട്ട്.
നീ കൊണ്ട അങ്ങനെ
ഫേസ്ബുക്ക് എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുന്ന ആൾ അറിഞ്ഞില്ലെന്ന് പറഞ്ഞാൽ നാണക്കേടാ കേട്ടോ.
ആ എന്ത് സംഭവം?
അതുകൊണ്ടല്ലേ തിന്നൊന്നുമില്ല, തിന്ന ടേസ്റ്റ് നോക്ക്.
എന്തോ പറ, സംഭവം പറ, കാര്യം കാര്യം പറയട്ടെ, എന്തോ കാര്യം?
കാര്യം എന്തുവാ, ഷവർമ്മയ്ക്കകത്ത് പല്ലി ചത്ത് കിടക്കുന്നെന്ന്.
ചേട്ടാ ഇത് വല്ലാത്ത കഷ്ടമാണല്ലോ. ഉള്ളതാണോ?
പിന്നെ ഞങ്ങളെന്തിനാ കള്ളം പറയുന്നത്?
കള്ളമെന്നായി പറയുന്നത്, കള്ളമെന്ന് പറയുന്നു.
സംഭവം എന്തോന്ന് നമുക്കറിയത്തില്ല. പിന്നെ മൊബൈലിനകത്തൊരു വാർത്തക്കകത്ത് ഇതേപോലെ വന്ന് കൊട്ടാരക്കരയിൽ ഇതേപോലെ ഏതോ ഒരു ബേക്കറിയിൽ നിന്ന് shawarma വാങ്ങിയപ്പോൾ അതിനകത്ത് പല്ലി ചത്ത് കിടക്കുന്നെന്ന്.
എന്തോ വല്ല ഫോട്ടോ ഉണ്ടായിരുന്നോ?
ആ ഉണ്ടായിരുന്നു.
പല്ലിയുടെ ഫോട്ടോ ഉണ്ടായിരുന്നോ?
ആ അവർ വ്യക്തമായിട്ടത് ലൈവായിട്ട് കാണിച്ചിട്ടുണ്ട്.
അയ്യോ ദൈവമേ.
എന്തായാലും ഒരെണ്ണം മേടിച്ചുള്ളൂ.
ഇന്ന് ഇന്നലെ മെനങ്ങാൻ കണ്ട്, അല്ല ഇന്നലെ മെനങ്ങാൻ സത്യമാ, കയ്യെ പൈസ ഇല്ലാതുകൊണ്ടാ ഞാൻ ഒരെണ്ണേ വാങ്ങിച്ചത്, അല്ലെങ്കിൽ ഞാൻ എല്ലാവർക്കും വാങ്ങിച്ചേനായിരുന്നു.
അത് കാര്യമായി.
മെനങ്ങാൻ കണ്ട് കൊല്ലത്തെ കാര്യം ഇങ്ങനെ നടക്കുന്നുണ്ട്, പ്ലാസ്റ്റിക് എണ്ണയ്ക്കകത്തിട്ടേക്കുന്നെന്നും പറഞ്ഞുകൊണ്ട്.
അത് ആ അത് പേപ്പറിനകത്തുണ്ട്,
ഇത് ഈ ഇത് ഈ ഈ ആഹാര സാധനങ്ങളിലാണ് ഇവരൊക്കെ ഇത്ര.
അതിപ്പോ അറിയാതെ സംഭവിച്ചു, ആരെങ്കിലും അറിഞ്ഞോണ്ടിടുവോ?
പേപ്പറിനകത്തുണ്ട്, പേപ്പറിനകത്ത് ഇഷ്ടം പോലെ എഴുതിയിട്ടുണ്ട്.
എന്നാൽ ഈ shawarma എന്നൊക്കെ പറഞ്ഞ് ഇത് കൊത്തി അരിഞ്ഞെടുക്കുന്നില്ലൂടെ.
ആന്ന് കൊത്തി അരിഞ്ഞ പല്ലിയക്കട കൊത്തി അരിഞ്ഞെത്തി.
പക്ഷേ ഈ ഭക്ഷ്യ സാധനങ്ങളൊക്കെ ഒത്തിരി അല്ല, ഈ ഫുഡ് ഇൻസ്പെക്ടർമാരൊക്കെ എന്തിനാ പിന്നെ ഈ സാധനങ്ങൾ?
എന്തിനാന്ന് ചോദിച്ചിരിക്കുന്നത്?
ഞാൻ ഇപ്പൊ കഴിഞ്ഞ ആഴ്ച കണ്ട്
ഈ പാതിരാത്രിക്ക് ആർക്കെങ്കിലും കണ്ണ് കാണാൻ പറ്റുവോ? എന്ത് ചെയ്യാൻ പറ്റുമോ?
ഇവിടെ നല്ല വെട്ടത്തിലല്ലേ ഇവിടെ ചെയ്യുന്നത്, ഇരുട്ടത്തിരുന്നാ ചെയ്യുന്നേ?
വെട്ടത്തിനകത്ത് എന്തെല്ലാം പ്രാണികൾ വന്ന് വീഴും.
അതേപോലെയാണോ ഇതല്ല.
ആ
ഇതിൻ്റെ ഇടയ്ക്ക് രണ്ടു ദിവസം മുമ്പ് വേറൊരു പോസ്റ്റ് വന്നത്, ഏതോ ഡോക്ടർ ഇട്ടേക്കുന്നുണ്ട്, shawarma പച്ച ഇറച്ചി കുത്തി വെച്ച് അതിനകത്ത് മസാല തേച്ച് വെച്ചേക്കുമല്ലേ. ഈ മസാല തേച്ച് വെച്ചേക്കുന്നതിനകത്ത് അന്നന്നെടുക്കുവാണെങ്കിൽ അത് ഈ പുറത്ത് മാത്രമേ ഇതിന് ചൂട് കിട്ടൂ, അകത്ത് കിട്ടത്തില്ല. അത് അന്നേരം ഈ അന്നന്ന് തീരുന്നിടത്ത് വലിയ പ്രശ്നമില്ല.
അതെടുത്ത് ഫ്രിഡ്ജിലോട്ട് വെക്ക്.
അല്ലാതെ ഈ ഇന്നത്തെ നാളെ വെക്കുവാണെങ്കിൽ അതിനകത്ത് ഇരുന്ന് അതിങ്ങനെ അഴുകൂന്നാണ് പറയുന്നത്.
അയ്യോ, ഇതിനെ കുറിച്ചൊക്കെ പറഞ്ഞത് നാളെ ഇതൊന്നും കഴിക്കാൻ തോന്നി.
അല്ല അല്ല ഞാൻ ചോ ഞാൻ ചോദിക്കട്ടെ, കഴിക്കുക എന്ന് പറയുന്നതേ നമ്മൾ മനസ്സിലാക്കണം.
ഒന്നാമത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമോ
ഈ ആഹാര സാധനങ്ങൾ ഏത് കടക്കാർ കൊടുക്കുവാണെങ്കിലും അതിൻ്റെ വൃത്തിയോടെ കൊടുക്കണം.
അല്ല അമ്മേ, ഇത് ഞാൻ ഞാനോ മമ്മിയാന്നോ അമ്മേ ഈ സാധനം മേടിച്ചിട്ടുണ്ടോ? ആന്നോ?
എടാ ഞാൻ അറിഞ്ഞില്ലല്ലോ.
അവൻ അറിഞ്ഞില്ലല്ലോ.
അല്ല, പിന്നെ ഈ പ്രസംഗം പ്രസംഗിക്കുന്നോണ്ട് ഞാൻ ചോദിച്ചത്.
എടാ, ഇന്നലെ ഇതേപോലെ പോസ്റ്റ് വന്നിട്ട് പോലും നമ്മൾ ഇതൊക്കെ വിശ്വസിക്കുന്നില്ല, മനസ്സിലായില്ലയോ?
ആ, ഇങ്ങനെ ഓരോ സാധനങ്ങളും കടകളിൽ നിന്ന് മേടിച്ച് തിന്നാൽ ഇത് നമുക്ക് shawarma വീട്ടിലുണ്ടാക്കി കഴിക്കാം.
കടകളി കടകളിൽ നിന്ന്
ചപ്പാത്തി അങ്ങോട്ട് ഉണ്ടാക്കുക, അതിനകത്ത് ഇച്ചിരി ചിക്കൻ വെച്ച് വെജിറ്റബിളും ഒക്കെ ഇട്ട് വെച്ച് മയോണൈസ് വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റും. ഉണ്ടാക്കി ഇങ്ങനെ റോൾ ചെയ്തിട്ട് അങ്ങോട്ട് തിന്നണം.
പക്ഷെ എന്നാ കടയിലെ ടേസ്റ്റ് കിട്ടത്തില്ല.
പിന്നെ മയോണൈസ് ഒക്കെ വെച്ച് സിമി ഉണ്ടാക്കി തന്നിട്ടുണ്ടല്ലോ, സൂപ്പ്.
എന്നിട്ട് എന്ത് ചെയ്യാൻ ഉണ്ടാക്കുന്നില്ലല്ലോ.
ഉണ്ടാക്കാൻ സമയം വേണ്ടേ?
കട കടയിൽ നിന്നല്ലേ വാങ്ങിക്കുന്നുള്ളൂ, കടയിൽ നിന്ന് വാങ്ങിക്കരുത്.
ആ, എന്തിനാ കടയിൽ നിന്ന് മേടിക്കാൻ പോന്നെ? ആ, വാങ്ങിക്കരുത്. ഇനി നമ്മളെല്ലാം ഉണ്ടാക്കണല്ലേ, മമ്മിക്കും ഉണ്ടാക്കാൻ അറിയാം.
പക്ഷെ എല്ലാ എല്ലാ എടാ അത് അങ്ങനല്ല, എല്ലാ കടക്കാരൊന്നുമില്ല. ചില കടക്കാരൊക്കെ നല്ല വീട്ടിലുണ്ടാക്കുന്നതിനോട് വൃത്തിയായിട്ടുണ്ടാക്കുന്നുണ്ട്.
ഏ, നമ്മള് കടക്കാരെ കുറ്റം പറയൂല.
എല്ലാവരെയും പറയണ്ട.
അല്ല, അതുള്ള പ്രശ്നം ചില ആളുകൾ കാരണം ഒരു സമൂഹം അല്ലെങ്കിൽ ഒരു ബിസിനസ് തകരുക. ചെയ്യുന്ന കാര്യങ്ങൾക്ക് പ്രോപ്പറായിട്ട് അത് വൃത്തിയായിട്ട് ചെയ്യുകയാണെങ്കിൽ ആ ബിസിനസ് എന്നും കാണും. ഇത് ഒരാൾ നശിപ്പിക്കുമ്പോൾ എല്ലാവരെയും ബാധിക്കും. ഇത്
ആന്ന്, ഇത് ഏത് കടയിൽ നിന്ന് മേടിച്ചെന്ന് പോലും നമുക്കറിയത്തില്ലേ?
എനിക്കറിയാം,
ആ, ഏത് കടയിൽ നിന്ന് മേടിച്ചെന്ന് നമ്മൾ ചോദിക്കും.
അത് എനിക്കറിയാം. പക്ഷെ അവിടെ ഇപ്പോഴും കച്ചവടമുണ്ട്.
ആ, ഓക്കെ. ആ, ഓക്കെ. ഇപ്പൊ ആ കടയിൽ തന്നെ ഇത് സംഭവിച്ചെന്ന് നമുക്കറിയത്തില്ലേ?
പക്ഷെ എന്തായാലും ഇതേ ഉള്ളു ഉപയോഗിക്കുന്നവർ. ഇപ്പം എനിക്കന്ന് തന്നെ ആ എണ്ണയ്ക്കകത്ത് പ്ലാസ്റ്റിക് എടുത്തിട്ട് അവർ ചെയ്തത് കാരണം എല്ലാവർക്കും അത് ബാധകമായി. ഇതിപ്പം താണ്ട് ഈ ഷവർമ്മയ്ക്കകത്ത് വലിയ അടക്കം പറഞ്ഞു കഴിഞ്ഞാൽ അത് എല്ലാവർക്കും ബുദ്ധിമുട്ട്.
ആരും മനഃപൂർവ്വം ഇടുന്നില്ല, അങ്ങനെ നമ്മൾ ചിന്തിക്കുക.
എടേ അങ്ങനല്ല, ഭക്ഷണ സാധനങ്ങൾ സൂക്ഷിച്ചു വെക്കുക.
ഓക്കെ, ഇത് കഴിക്കണ്ട, മതി.
ഞാനും കഴിക്കുന്നില്ല, മതി മതി.
ആ, മതി മതി.
ഞാൻ എനിക്ക് ഷവർമ്മയെ അല്ലല്ലോ ഇഷ്ടമല്ല, ഞാൻ ഈ കൊച്ചിന് വേണ്ടി വാങ്ങിക്കുന്നതാണ്.
അയ്യോ എന്റെ പൊന്നെ, shawarma കഴിക്കണ്ട, വായ അടച്ചു വെക്ക്.
ഓക്കെ.
ആ,
നടന്ന സംഭവം പറഞ്ഞെന്നേ ഉള്ളൂ. വേണമെങ്കിൽ എടുത്തിട്ട് കഴിക്ക്.
കണ്ണടയ്ക്കണ്ട.